നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ മത്സരം കടുപ്പിക്കാൻ C P I M. Paravur seat C P ഐയിൽ നിന്ന് ഏറ്റെടുക്കും. അതേസമയം പാലക്കാട് നെന്മാറ സി എം പിയിൽ നിന്നും കോതമംഗലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഏറ്റെടുക്കാൻ കോൺഗ്രസിനും നീക്കമുണ്ട്.
രണ്ടായിരത്തി ഒന്ന് മുതൽ വി ഡി സതീശൻ തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലമാണ് എറണാകുളം ജില്ലയിലെ പറവൂർ. ഇടത് തരംഗത്തിനിടയിലും സതീശൻ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിരുന്നു. മണ്ഡലം സി പി ഐയിൽ നിന്ന് ഏറ്റെടുത്ത സി പി I M മത്സരിച്ചാൽ പോരാട്ടം കടുക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. പകരം സി പി ഐക്ക് പിറവമോ പെരുമ്പാവൂരോ കൊടുക്കും. ജില്ലയിലെ കോതമംഗലം സീറ്റ് ഏറ്റെടുക്കാൻ കോൺഗ്രസിനും താൽപര്യമുണ്ടെങ്കിലും വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഷിബു തെക്കുംപുറം യു ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കും. ആന്റണി ജോണിന് ഇളവ് നൽകി വീണ്ടും മത്സരിപ്പിക്കാനാണ് സി പി ഐഎമ്മിന്റെ ആലോചന. പാലക്കാട് നെന്മാറ സീറ്റ് കോൺഗ്രസ് സി എം പിയിൽ നിന്ന് ഏറ്റെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടം പരിഗണിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ മണ്ഡലം പിടിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. D C C president A Thankappan, general സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ K G Eldho, K P C C അംഗം സജേഷ് ചന്ദ്രൻ എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. എൽ ഡി എഫിനായി ഇത്തവണ വീണ്ടും കെ ബാബു മത്സരിച്ചേക്കും. രണ്ട് ടൈം പൂർത്തിയാക്കിയെങ്കിലും വിജയസാധ്യത പരിഗണിച്ച് കെ ബാബുവിന് വീണ്ടും അവസരം നൽകാനാണ് സാധ്യത. News desk reporter.